ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനും ജെസ്സിയും ഞങ്ങൾ ആങ്ങളും പെങ്ങളുമാണ്. ഞങ്ങളിവിടെ സുവിശേഷം പ്രസംഗിക്കാൻ വന്നിരിക്കുകയാണ് തുരുത്തൂര് പള്ളിയിൽ, മാള അടുത്ത് തുരുത്തൂരുള്ള പള്ളിയിൽ. അപ്പോൾ രാവിലെ ഒന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയപ്പോൾ ഈ സെമിത്തേരി കണ്ടപ്പോൾ ഈ എഴുതി വച്ചിരിക്കുന്നത് നോക്കിക്കുക പ്രിയപ്പെട്ടവരെ, മരണം സുനിശ്ചിതം, സമയം അനിശ്ചിതം. അത് ഹൃദയത്തിലൊന്ന് ടച്ച് ചെയ്തു ആ വാക്കുകൾ. ഒരു മനുഷ്യൻ്റെ മരണം സുനിശ്ചിതമാണ്, മരണം ഉറപ്പാണ്. എന്നാൽ സമയം അനിശ്ചിതം. എപ്പോഴാണ്, ഏത് സമയത്താണ്? ദൈവത്തിൻ്റെ തിരുവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കള്ളൻ വരുന്നത് എപ്പോഴെന്ന് വീട്ടുടമസ്ഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തൻ്റെ വീട് കവർച്ച ചെയ്യാൻ സമ്മതിക്കുമായിരുന്നില്ല. എന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ കള്ളൻ വന്നാലോ അവൻ കട്ടുകൊണ്ടുപോകില്ലേ? എന്നിട്ട് ഈശോ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ എപ്പോഴാണ് വരിക എന്നറിയില്ല. ഞാൻ എത്ര വലിയ വ്യക്തിയായിക്കോട്ടെ ഈ ഭൂമിയിൽ, എന്തെല്ലാം നേടിക്കോട്ടെ, എത്രയോ ഉന്നതങ്ങളിലായിരുന്നോട്ടെ, ആകാശത്തിൽ കൂട് കെട്ടുന്നൊരവസ്ഥയായിക്കോട്ടെ, എന്നാൽ പ്രിയജനമേ, മരണം സുനിശ്ചിതം. മരണം സുനിശ്ചിതമാണ്. സമയം മാത്രമേ ഒരു അനിശ്ചിതത്വത്തിലുള്ളൂ. എപ്പോൾ, ഏത് സമയത്ത് കള്ളനെ പോലെ വരുന്ന കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ. ഞാനിത് വായിച്ചപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഞാനൊന്ന് അനുതപിക്കായിരുന്നു പ്രിയപ്പെട്ടവരെ. ദൈവമേ, ആ സമയം അനിശ്ചിതത്വത്തിൽ കിടക്കുന്ന ആ സമയം എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അത് അടുത്ത നിമിഷമാണോ, അടുത്ത മണിക്കൂറാണോ, അടുത്ത ദിവസമാണോ, അടുത്ത മാസമാണോ, അടുത്ത വർഷമാണോ അറിയില്ല. അനുതപിക്കണം, പശ്ചാത്തപിക്കണം. ദൈവത്തിൻ്റെ തിരുവചനം അതാ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പശ്ചാത്തപിക്കുന്ന പാപിക്ക് തിരിച്ചു വരാൻ അവസരം നൽകും. നമ്മൾ അനുതപിച്ച് ജീവിക്കുമ്പോൾ, ചെയ്ത തെറ്റുകളെക്കുറിച്ച് പശ്ചാത്തപിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു സ്വർഗീയമായൊരു ലക്ഷ്യം നമ്മുടെ ഉള്ളിലുണ്ടാകും. ഞാൻ മരിച്ചാലും എൻ്റെ കർത്താവിനോടുകൂടെ ജീവിക്കും. അതല്ലേ വിശ്വാസത്തിൽ നമ്മളെല്ലാം അനുകരിക്കുന്ന ഒരു ഉറപ്പ് അതല്ലേ പ്രിയപ്പെട്ടവരെ. ഇപ്പം ഈ വൈദികർ എന്തിനാ അവർ വൈദികരായി വിവാഹം വേണ്ട, കുടുംബം വേണ്ട, എല്ലാം ഇട്ടെറിഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ അവർക്കൊരു ലക്ഷ്യമുണ്ട്. സ്വർഗത്തിൽ പോകണം, മറ്റുള്ളവരെ സ്വർഗത്തിൽ കൊണ്ടുപോകണം. തനിക്ക് സ്വർഗത്തിൽ പോകണം, മറ്റുള്ളവരെയും കൊണ്ടുപോകണം. അതുകൊണ്ട് സ്നേഹബഹുമാന ജനമേ, എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൊന്നു മക്കളെ, ഒറ്റ കാര്യം സൂചിപ്പിക്കാനാണ്, മരണം സുനിശ്ചിതമാണ് കേട്ടോ, ഉറപ്പാണ്.
ഇന്നലെ ഉള്ളവർ ഇന്നിവിടെ ഇല്ല, ഇന്നുള്ളവർ നാളെയുണ്ടോ അറിയില്ല. അതുകൊണ്ട് നമുക്ക് അനുതപിക്കാം, നമുക്ക് പശ്ചാത്തപിക്കാം, നമുക്ക് കർത്താവിലേക്ക് തിരിച്ചു വരാം. ദൈവത്തോട് പറയാം, ദൈവമേ കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കാം. ഇപ്പം ജെസ്സി ഒന്ന് പ്രാർത്ഥിക്കും നമ്മുടെ മരിച്ചു പോയവർക്ക് വേണ്ടി. നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ കുടുംബ ബന്ധങ്ങളോ നമ്മുടെ പൂർവികരൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ ഈ നിമിഷം ഓർക്കാം. ദൈവമേ, അവരെ നീ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമേ. അവരനുതപിക്കാത്ത പാപമുണ്ടെങ്കിൽ, അവർ പശ്ചാത്തപിക്കാത്ത എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പശ്ചാത്തപിക്കുക, ഞങ്ങൾ അവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുക. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം.
സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ അവരെല്ലാം നീ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. അതുപോലെ പ്രാർത്ഥന ആവശ്യമുള്ളവരും ആരും പ്രാർത്ഥിക്കാനില്ലാത്തവരുമായ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ മരണത്തെക്കുറിച്ച് ഭയപ്പെടാതെ, മരണം സുനിശ്ചിതമാണ്, അത് ദൈവസന്നിധിയിലേക്ക് എത്താനുള്ള ദൈവത്തിൻ്റെ വിളിയാണ്. ആ വിളി എപ്പോൾ വരുന്നോ അപ്പോൾ റെഡിയായിരിക്കാൻ, ഞങ്ങളുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അടിയുറച്ച് അനേകം നന്മകൾ ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, എപ്പോൾ ദൈവം വിളിച്ചോ അപ്പോൾ പോകണം. ഒരുപക്ഷെ നമ്മൾ സന്തോഷത്തിലായിരിക്കാം, സുഖത്തിലായിരിക്കാം, അതിനിടയിൽ നിന്നായിരിക്കാം വിളിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ദുഃഖത്തിലും വേദനയിലുമായിരിക്കാം, അവിടെ നിന്നും വിളിക്കുന്നു. എന്തോ ആകട്ടെ, കർത്താവിന് ഇഷ്ടമുള്ളവരെ തൻ്റെ അരികിലേക്ക് വിളിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, 4-ാം അധ്യായം 14-ാമത്തെ തിരുവചനം, അവൻ എനിക്ക് പ്രിയങ്കരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് ഞാൻ അവനെ വേഗം രക്ഷിച്ചു. ഇതാണ് ഓരോരുത്തരുടെയും മരണം. നമ്മുടെ ബന്ധങ്ങളിൽ നിന്ന് ആരെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ഓർത്ത് ദുഃഖിച്ചും വേദനിച്ചും കണ്ണീരൊഴുക്കിയും ഇരിക്കാതെ അവരുടെ എല്ലാം മറന്ന് ക്ഷമിച്ച് തമ്പുരാൻ കൃപയുടെ നിറവിലേക്ക്, വിശുദ്ധിയിലേക്ക്, അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ, നിത്യജീവിത അവകാശമാക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ. ഞാൻ ഈ സെമിത്തേരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. മരണം സുനിശ്ചിതം, സമയം അനിശ്ചിതം.
ഉണ്ടോ? ഇന്നലെ ജീവിച്ചിരുന്നവർ ഇന്ന് ആരൊക്കെയോ ഇല്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ യേശുക്രിസ്തു ജീവനും പുനരുത്ഥാനവുമാണ്. ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് പ്രവേശിക്കുന്നില്ല. നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ആ കർത്താവ് ഇന്നും ജീവിക്കുന്നവൻ, മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ നല്ല ദൈവം ഒരു സ്വർഗീയ സൗഭാഗ്യം നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ദീർഘായുസ് തരട്ടെ, ഒരു കിടപ്പ് രോഗിയാകാതെ കാത്തു പരിപാലിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.